കൊല്ലം പുന്തലത്താഴം വസൂരിച്ചിറയിൽ ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേഷന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത്. മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷന്റെ വാർഷിക പദ്ധതിയിൽ 27.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുന്തലത്താഴം 31-ാം ഡിവിഷനിലെ വസൂരിച്ചിറയിൽ ജനകീയാരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത്. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധുവിന്റെ അധ്യക്ഷതയിൽ മേയർ പ്രസന്ന ഏണസ്റ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പ്ലാന്റിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ പരിശോധനയ്ക്ക് വരുമ്പോൾ ഇവിടുത്തെ കൗൺസിലർ അടക്കം വന്ന് പറഞ്ഞു, ഇത് പൂർത്തീകരിക്കണം. അത് അടിയന്തരമായിട്ട് അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ ഫണ്ടടക്കം ഞങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇത് സമർപ്പിക്കുവാൻ എത്തിച്ചേർന്നത്. അപ്പൊ അഭിമാനത്തോടെ പറയാൻ സാധിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വന്നതിന് ശേഷം ആരോഗ്യ മേഖലയിൽ നടത്തിയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ, സാധാരണക്കാരന്റെയും പാവപ്പെട്ടവരുടെ അത്താണിയായി പ്രവർത്തിക്കുന്ന ജില്ലാ ആശുപത്രി, അതുപോലെ നമ്മുടെ ഹെൽത്ത് സെന്ററുകൾ, മറ്റ് സബ് സെന്ററുകൾ. അതായത് കൊല്ലം കോർപ്പറേഷനിലെ രണ്ട് സിഎച്ച്സി ആണ്. ഒന്ന് പാലത്തറ സിഎച്ച്സി ആണ്, പിന്നെ ഒന്ന് തൃക്കടവൂർ സിഎച്ച്സി ആണ്. നാല് പിഎച്ച്സികളാണ്. നമ്മുടെ ശക്തികുളങ്ങര പിഎച്ച്സി ഉണ്ട്, കിളികൊല്ലൂർ ഒരു പിഎച്ച്സി ഉണ്ട്, വട ഇരവിപുരത്ത് ഒരു പിഎച്ച്സി ഉണ്ട്. കൂടാതെ അർബൻ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതാണ്ട് മുണ്ടയ്ക്കൽ ഒരു പിഎച്ച്സി, വാടിയിൽ ഒരു പിഎച്ച്സി, ഉളിയക്കോവിൽ.
പൊതുമരാമത്ത് standing committee chairman Sajeev Soman, division councillor Priji, സാമൂഹ്യാരോഗ്യ കേന്ദ്രം medical in charge doctor V S Sujith, CPM Palathara local secretary Nasimuddin, CPI local secretary Ranjith, RSP local secretary Muhammad Kunju, executive engineer Rajitha എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.